നാല് തരം സഹോദരിമാര്, നാല് വിഭാഗം സഹോദരിമാര് സ്വർഗത്തിലാണ്, നാല് വിഭാഗം സഹോദരിമാര് നരകത്തിലാണ്. മുസ്ലിം സഹോദരിമാരെ പറ്റി തന്നെയാ തങ്ങളത് പറഞ്ഞത്. എന്നിട്ട് സ്വർഗത്തിൽ കടക്കുന്ന സഹോദരിമാരിൽ തങ്ങൾ എണ്ണി പറഞ്ഞു, ഇമ്രഅതൻ അഫീഫ ത്വാഅതൽ ത്വാഇഅതൻ ലില്ലാഹി വലിസൗജിഹാ. നല്ല പതിവ്രതയോടെ ജീവിക്കുന്ന പെണ്ണ്, സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി വഴിപ്പെടുന്ന, ഭർത്താവിനും വഴിപ്പെടുന്ന നല്ല പെണ്ണ്. അള്ളാഹുവിന് വേണ്ടി നിർബന്ധമാക്കിയ കാര്യങ്ങളിൽ വിഘ്നം വരുത്താതെ ഭർത്താവിനുള്ള കടമകളും കടപ്പാടുകളും ഒക്കെ നിർവഹിച്ച് നല്ല നിലക്ക് ജീവിക്കുന്ന പെണ്ണ് സ്വർഗത്തിലാണ്. വലൂദൻ സ്വാബിറാ, ആ പെണ്ണ് ധാരാളം മക്കളുണ്ട്, ക്ഷമയോടെ ജീവിക്കുന്ന പെണ്ണാണ്. ഖാനിയത്തൻ ബിൽ യസീരി മഅ സൗജിഹാ, ഉള്ളത് കൊണ്ട് ഭർത്താവിന്റെ കൂടെ തൃപ്തിപ്പെട്ട് കഴിയുന്ന പെണ്ണാണ്. അപ്പുറത്തേക്ക് നോക്കുമ്പോ അള്ളാഹു സമ്പത്ത് കൊടുത്ത് ഒരുപാട് സൗകര്യങ്ങളോടെ ജീവിക്കുന്ന കുടുംബങ്ങളെ കാണുമ്പോ ആ അതിർപ്പങ്ങൾ നിങ്ങൾക്കും എങ്ങനെയെങ്കിലും ഒന്ന് വാരിക്കൂട്ടിക്കൂടെ? എനിക്ക് വാരിക്കൂട്ടാം, ഞാൻ അതിന് മാർഗങ്ങൾ എനിക്കുണ്ട്. ആ മാർഗങ്ങളിലേക്ക് ഞാൻ പോകുമ്പോ നീ സമ്മതിക്കുമ്പോ ഏതാ മാർഗം? അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഒന്നുകിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിട്ട് ലക്ഷപ്രഭുവായാൽ മതി, അല്ലെങ്കിൽ പലിശ വാങ്ങിയിട്ട് കോടിപതിയായാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ലോട്ടറിയോ മറ്റോ നറുക്കോ കിട്ടിയിട്ട് ലക്ഷപ്രഭുവായാൽ മതി. അവിടെയാണ് ക്ഷമിക്കുന്ന പെണ്ണ് പറയുന്നത്, വേണ്ട, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഹലാലായ അനുയോജ്യമായ ജോലിയുണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാം. അതേ സമയത്ത് ക്ഷമിക്കാത്ത പെണ്ണ് പറയും, എങ്ങനെ വന്നാലും വേണ്ടിയില്ല, ജീവിതത്തിന്റെ സർവ്വ അതിർപ്പങ്ങളും കൈക്കലാക്കി സുഖലോലുപതയിൽ ജീവിക്കേണ്ടതുണ്ട്, നിങ്ങൾ എങ്ങനെ സമ്പത്ത് കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമില്ല. സ്വർഗത്തിലെത്തുന്ന പെണ്ണിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖാനിഅതൻ ബിൽ യസീരി മഅ സൗജിഹാ, ഭർത്താവിന്റെ കൂടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്ന പെണ്ണാണ്. നിങ്ങൾ കണ്ടില്ലേ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നാളെ സ്വർഗത്തിലെ നേതാക്കളല്ലേ അവർ.